Welcome back to my YouTube channel Rasam vineeth kumar. ഇന്ന് സിനിമയിലെ ആർട്ട് ഡയറക്ടർമാരെ കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അവരെക്കുറിച്ചുള്ള കാഴ്ചകളാണെന്ന് കാണാൻ പോകുന്നത്. ആർട്ട് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ചിലർക്കൊക്കെ അറിയാം, അറിയാത്തവർക്കായിട്ട് പറഞ്ഞു തരാം. സിനിമയിൽ സംവിധായകനും തിരക്കഥാകൃത്തിനും നിർമ്മാതാവും പോലെ പ്രധാന പങ്ക് വഹിക്കുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് ആർട്ട്.
ഹായ് കൊങ്ങണൻ.
ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതാണ് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആണ്.
സിനിമയിൽ ആർട്ട് വഹിക്കുന്ന പ്രധാന പങ്ക് തലേ ദിവസം, അതായത് നമ്മൾ എന്നാണോ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ സെറ്റിടും. സിനിമയിൽ ഓരോ സാഹചര്യത്തിനനുസരിച്ച് ഓരോ സെറ്റിട്ട് വയ്ക്കും. അത് ഇവർ മുന്നേ തന്നെ സെറ്റിട്ട് വെക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഷൂട്ട് തുടങ്ങാൻ ഒരു ദിവസം വൈകുകയാണെങ്കിൽ പിറ്റേ ദിവസത്തെ ഷൂട്ടിൻ്റെ സെറ്റ് തലേ ദിവസം സെറ്റ് ചെയ്യണം. അത് പ്രത്യേകിച്ചും ആർട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഷൂട്ടിംഗ് സ്ഥലത്ത് അവരുടെ റോള് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ന് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇന്നലെ സെറ്റ് ക്രിയേറ്റ് ചെയ്യണം. സെറ്റ് ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ ഷൂട്ട് മുടങ്ങും. പ്രത്യേകിച്ചും ആർട്ടിനെ ആശ്രയിച്ചിട്ടുള്ള ഷൂട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വർക്ക് വളരെ പ്രാധാന്യം ഉള്ളവയായി മാറുന്നു. ഡയറക്ടർ ഡിപ്പാർട്ട്മെൻറ്റ് പോലെ പ്രധാന പങ്ക് വഹിക്കുന്നുവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കാരണം ഡയറക്ടർ ഡിപ്പാർട്ട്മെൻറ്റ് സ്ക്രിപ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ഷൂട്ടൊക്കെ കഴിഞ്ഞ് പോയി ഏകദേശം ഒരു നിസ്സാര മണിക്കൂറാണ് അവർക്ക് റെസ്റ്റ് കിട്ടുള്ളൂ, ഉറങ്ങാനൊക്കെ പറ്റുകയുള്ളൂ. ഇവർക്ക് അതിനേക്കാൾ കുറവ് ഉറക്കേ കിട്ടുന്നുള്ളൂ. കാരണം ഉറക്കമില്ല. കാരണം ഷൂട്ട് കഴിഞ്ഞ് പോയി എല്ലാവരും പോയി കഴിഞ്ഞാൽ ഇവർ ബാക്കിയുള്ള ആ സെറ്റൊക്കെ റീക്രിയേറ്റ് ചെയ്യണം, നാളേക്കുള്ള സെറ്റ് സെറ്റ് ചെയ്യണം. എന്നിട്ട് പോയി കിടന്നുറങ്ങാൻ ഒന്നോ രണ്ടോ മണിക്കൂർ അവർക്ക് കിട്ടാറുള്ളൂ. ഇന്ന് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ഒരുപാട് പുരോഗമിച്ചിരിക്കുന്നു. കാരണം റിയാലിറ്റി തോന്നുന്ന തരത്തിലുള്ള സെറ്റുകൾ നിർമ്മിക്കാൻ ഇവർ മിടുക്കരാണ്. ഇന്ന് ബാഹുബലി അങ്ങനെ ഒരുപാട് വലിയ വലിയ പടങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടുത്തെ സെറ്റൊക്കെ ആർട്ടിൻ്റെ ഒരു വലിയൊരു കഴിവുണ്ട്, അത് നിങ്ങൾ കാണാതിരിക്കാൻ പറ്റില്ല. ഇന്ന് നമുക്ക് തീർച്ചയായിട്ടും ഒരു സിനിമാ സെറ്റിൽ ആർട്ടിൻ്റെ പങ്ക് എത്രമാത്രമുണ്ടെന്ന് സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാവും ഇന്നത്തെ ടെക്നോളജി അനുസരിച്ച്. മുന്നേയൊക്കെ വളരെ ചെറിയ ചെറിയ രീതിയിലായിരുന്നു ആർട്ട് വർക്കുകൾ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്ന് സിനിമയുടെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്. ഇന്ന് രാജ്യം ഇവരുടെ കഴിവിനെ അംഗീകരിച്ചിട്ടുണ്ട്. ഇവർക്ക് പ്രത്യേകം അവാർഡൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ആർട്ട് വർക്കിലെ പ്രധാനപ്പെട്ട വർക്കുകൾ ഷൂട്ടിംഗ് സ്പോട്ടിൽ സെറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക. നിസ്സാര സെക്കൻഡുകൾ കൊണ്ട് സെറ്റ് റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതവർ പെട്ടെന്ന് തീർക്കും. അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. പെട്ടെന്ന് ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു തെങ്ങിൻ്റെ മുകളിലൊക്കെ കയറേണ്ടി വരും. അതൊരു ഫൈറ്റിൻ്റെ ഭാഗമാവാം, അല്ലെങ്കിൽ ഷൂട്ടിങ്ങിൻ്റെ ക്യാമറ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. പെട്ടെന്ന് ജോലി ചെയ്യേണ്ടി വരും. അത് വിത്ത് സെക്കൻഡിനുള്ളിൽ. ഒരു ആർട്ട് വർക്കുകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതു നിമിഷവും ജോലി ചെയ്യാൻ സന്നദ്ധനായി നിൽക്കണം. ആർട്ട് വർക്കിനെ കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് കുറച്ച് അറിവ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.